A to Z ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം.
ഇന്ന് നമ്മൾ തേങ്ങ ഉപയോഗിച്ചുള്ളൊരു പഞ്ചാബി ഇൻസ്ട്രുമെൻ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഇതേപോലൊരു മുഴു തേങ്ങയാണ് ഞാൻ എടുത്തേക്കുന്നത്. ആദ്യം നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഭാഗം ഉരച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ഒരു ആക്സിൽ ബ്ലേഡ് എടുത്തിട്ടുണ്ട്. ഇതുപയോഗിച്ച് നമുക്ക് അത് ഉരച്ചെടുക്കാം. ഇത് ഇതേപോലെ ഉരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സാൻഡ് പേപ്പർ ഉപയോഗിച്ച് ഇത് മുഴുവനായിട്ടും ഒന്ന് ഉരച്ചെടുക്കണം. ഇനി ഇതാ ഇതേപോലത്തെ ഒരു ഗ്ലാസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതേപോലെ വെച്ചൊന്ന് വരച്ചെടുക്കണം. കറക്റ്റ് വൃത്തം കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഇനി നമുക്ക് ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കുറച്ച് കുറച്ച് വേണം കട്ട് ചെയ്യാൻ, ഒറ്റയടിക്ക് കട്ട് ചെയ്യാൻ നോക്കരുത്. അത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ദേ ഇതേപോലെ തടിയുടെ പുറത്ത് നമ്മുടെ സാൻഡ് പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ദാ ഇതേപോലെ നമുക്കൊന്ന് ഒട്ടത്തി ഒട്ടത്തി കറക്കി നമ്മളിപ്പോൾ കട്ട് ചെയ്ത ഭാഗം ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. ഇനി ഇതാ ഇതേപോലത്തെ ഒരു പി വി സി പൈപ്പ് എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ ഒരു ഉരുണ്ട തടിയുടെ പീസ് വേണമെങ്കിലും എടുക്കാം, അല്ലെങ്കിൽ ഈറ ഉപയോഗിക്കാം. തടി എടുക്കുന്നതാണ് നല്ലത്. ഇതിൻ്റെ സൗണ്ട് കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ തടി തന്നെ ഉപയോഗിക്കണം. ഞാനിപ്പോൾ പി വി സി ആണ് എടുക്കുന്നത്. ഏകദേശം അമ്പതര സെൻറ്റിമീറ്റർ നീളമുണ്ട് ഇതിന്. ദാ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ് നമുക്ക് സെറ്റ് ചെയ്യേണ്ടത്. ഇത്രയും അതിനെ ഉള്ളിലോട്ടിരിക്കണം. നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട് ആ ഒരു സൈഡിൽ വെച്ച്. അതിൻ്റെ അളവ് ഞാൻ കാണിക്കാം. ഇനി ഒരു കത്രിക ഉപയോഗിച്ച് നമുക്കത് ഹോളാക്കി കൊടുക്കാം. നിങ്ങൾ ചെയ്യുമ്പം ഒരു കമ്പി പഴിപ്പിച്ച് ഹോളിട്ടാൽ മതി. നടുക്ക് തന്നെയാണ് ഞാൻ കിഴിക്കുന്നത്. ഇത് ഇതേപോലെ കിഴിച്ച് ഇപ്പുറത്തിറക്കിയിട്ടുണ്ട്. ഇനി ഇത് കറക്കി കറക്കി ഹോളിൻ്റെ വലിപ്പം നമുക്ക് കൂട്ടാം. ഈ ആ കത്രിക മുഴുവനും കയറിപ്പോകുന്ന രീതിയിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു വലിയ കത്രിക ഉപയോഗിച്ച് അതിൻ്റെ വലിപ്പം നമുക്ക് വീണ്ടും കൂട്ടാം. അതാണ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ആ പി വി സി പൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ടൈറ്റായിട്ടിരിക്കണം. ആ രീതിക്ക് വേണം ഹോളിടേണ്ടത്. ദേ ഇതേപോലെ ടൈറ്റായിട്ടിരിക്കണം, ലൂസായിട്ടിരിക്കാൻ പാടില്ല.
ദേ ഇതേപോലത്തെ ഒരു കമ്പി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരറ്റം ഞാൻ മൊനയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആ പി വി സിക്ക് പി വി സിയുടെ ഉള്ളിലോട്ട് ദാ ഇതേപോലെ കയറ്റി വെച്ച് നല്ല ടൈറ്റാക്കണം. ടൈറ്റ് ചെയ്തുകൊണ്ട് ഇതേപോലെ തിരിച്ച് തിരിച്ച് ഉള്ളിലോട്ട് കയറ്റണം. എന്നിട്ട് നമുക്ക് ആ ആ ഒരു ഭാഗം വെച്ച് കട്ട് ചെയ്ത് മാറ്റാം. ദേ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ നേരത്തെ ചെയ്തതിനോട്ട് രണ്ട് ഇതിനുള്ളിൽ കൂടി അകത്തോട്ട് കയറ്റുക. ഇനി നമുക്കതിൻ്റെ അങ്ങേ സൈഡിൽ നിന്നും സ്ക്രൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളതിനകത്ത് തടി ഇട്ട് കൊടുത്തേക്കുന്നത്. ഇത് ഏകദേശം ഈ ഒരു സൈഡിൽ നമുക്ക് ഹോളിട്ട് കൊടുക്കണം. അതിനായിട്ട് നമുക്കതിൻ്റെ അളവെടുത്ത് നോക്കാം. ഏകദേശം രണ്ടര സെൻറ്റിമീറ്റർ നീളം വരും അതിൻ്റെ സെൻട്രൽ ഭാഗം എത്താൻ. അതേപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം ഇപ്പുറത്തും രണ്ടര സെൻറ്റിമീറ്റർ. ഇനി നമുക്ക് ഹോളിട്ട് കൊടുക്കാം. കത്രിക തന്നെ ഉപയോഗിച്ചാണ് ഞാൻ ഹോളിടുന്നത്. ചെറിയൊരു ഹോൾ ഇട്ടാൽ മതി, ഒരു സ്ക്രൂ കയറാൻ വലിപ്പത്തിന്. ദേ ഇത്രയുള്ളൊരു ഹോളാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് ആ കമ്പിൻ്റെ ആ നടുക്ക് ഭാഗം കൊണ്ടൊന്ന് അടയാളം ചെയ്ത് കൊടുക്കാം. ദേ ഇതേപോലെ കൊണ്ടുവന്ന് കറക്റ്റ് ദാണ്ടേ കറക്റ്റ് സെൻറ്റർ ഭാഗം കിട്ടി. ഇനി ആ ഭാഗത്തോട്ട് നമുക്ക് സ്ക്രൂ ഇട്ട് കൊടുക്കാം. ഇതേപോലെ മുറുക്കി കൊടുക്കാം നല്ലപോലെ. ഇതേപോലൊരു നമ്മളെ ഈ പലചരക്കടയിൽ നിന്നൊക്കെ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വരുന്ന ഇതേപോലത്തെ കവർ എടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് ബുക്ക് പൊതിയാൻ ഉപയോഗിക്കുന്ന ബ്രൗൺ പേപ്പറാണെങ്കിലും യൂസ് ചെയ്യാം. ഇത് സിമെൻറ്റാണ്, സിമെൻറ്റ് ചാക്ക് തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. ഇതാണ് ഞാനിത് ഒട്ടിക്കാനായിട്ട് എടുത്തേക്കുന്നത്. ഇനി ഏകദേശം എത്ര വരും ആ ഒരു കണക്കിന് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അതിനകത്തുനിന്ന് നമുക്കിനി ഫെവിക്കോൾ തേച്ച് കൊടുക്കാം. ദേ ഇതേപോലെ നല്ലപോലെ ഫെവിക്കോൾ തേച്ച് കൊടുക്കാം. കൈ ഉപയോഗിച്ച് ഇതേപോലെ ഒന്ന് എല്ലായിടത്തും ഒന്ന് പരത്തി കൊടുക്കാം.
ഇനി നമുക്ക് ആ പേപ്പറും കൂടെ ഒട്ടിച്ചെടുക്കാം. ആദ്യം ഇതേപോലെ വെക്കുക. എന്നിട്ട് കൈ വെച്ച് പ്രസ് ചെയ്തിട്ട് ഇത് ഇതേപോലെ ആക്കി കൊടുത്താൽ മതി. ആ മടങ്ങിയ ഭാഗമെല്ലാം നൂത്ത് നൂത്ത് ഇതേപോലെ ഒന്ന് കൈ വെച്ച് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. ഇങ്ങനെ ചെയ്താൽ നല്ല ടൈറ്റ് ചെയ്ത് തന്നെ പിടിക്കണം. ഇതേപോലെ. എന്നിട്ട് വെയിലത്ത് വെച്ച് നല്ലപോലെ ഉണക്കിയെടുക്കാം. ഇത് നമ്മൾ ഉണക്കിയെടുത്തിട്ടുണ്ട്. ഞാനത് കട്ട് ചെയ്യാനായിട്ട് അവിടെ ഒരു ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബ്ലേഡ് ഉപയോഗിച്ച് അത് കട്ട് ചെയ്ത് മാറ്റാം. നിങ്ങൾ ബ്രൗൺ പേപ്പറാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ, ബുക്ക് പൊതിയാൻ ഉപയോഗിക്കുന്ന പേപ്പറാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും ഇതേപോലെ തന്നെ ഒന്ന് ഒട്ടിക്കണം, എന്നാലേ നല്ല ബലം കിട്ടത്തുള്ളൂ. സിമെൻറ്റിൻ്റെ ആണെങ്കിൽ ഒറ്റ വട്ടം ഒട്ടിച്ചാൽ മതി. ഇനി നമുക്ക് കറക്റ്റ് ഈ ഭാഗത്തായിട്ട് ഒരു ഹോൾ ഇട്ട് കൊടുക്കണം. പി വി സി പൈപ്പിനകത്ത് അപ്പുറത്തിറങ്ങണം. ഒരു സൈഡ് വലുതും ഒരു സൈഡ് ചെറുതുമാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി ഇതാ നമുക്ക് ഇതേപോലത്തെ ഒരു പീസ് കട്ട് ചെയ്തെടുക്കണം. ഇതേപോലത്തെ രണ്ട് പീസും കട്ട് ചെയ്തെടുക്കണം. ദേ ഇത്രയുണ്ട് ഒരു പീസ്. എന്നിട്ട് ഈ ഒരു ഭാഗം നമ്മൾ ആ ഭാഗം പരത്തിയാണ് തേച്ചേക്കുന്നത്. ആ ഭാഗത്തിൻ്റെ സെൻറ്റർ ഭാഗത്തൊന്ന് ചെറുതായിട്ടൊന്ന് ലൈൻ ഇട്ട് കൊടുക്കണം. ഒത്തിരി വേണ്ട, ചെറുതായിട്ടൊരു ലൈൻ മതി. ദേ ഇത്രയും.
ഇനി ഇതാ ഇതേപോലത്തെ ഒരു പീസും കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. തടിയുടെ ഇതേപോലത്തെ ഒരു പീസ് ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇത് നമ്മൾ ആ പി വി സി പൈപ്പിനകത്തിട്ട ഹോളിനകത്തിട്ട് ഇതേപോലെ നല്ല ടൈറ്റ് ചെയ്ത് കയറ്റണം. എന്നിട്ട് ആ ഭാഗത്തൊന്ന് നമുക്കൊന്ന് അടയാളം ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് തിരിച്ചത് ഊരിയെടുക്കാം. ഇപ്പം അടയാളം ചെയ്തതിൻ്റെ തൊട്ട് താഴെ കുറച്ച് മാറ്റി ദാണ്ട് ഇതേപോലെ ഒന്ന് അടയാളം ചെയ്ത് കൊടുക്കാം. ആ ഭാഗത്തായിട്ട് നമുക്ക് ചെറിയൊരു ഹോളും കൂടെ ഇട്ട് കൊടുക്കാം.
അതിൻ്റെ ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങേ സൈഡ് വരെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ആ ഹോള്. ദേ ഇതേപോലൊരു കേബിളും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. സൈക്കിളിൻ്റെ കേബിളാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇനി അതിൽ നിന്നും നമുക്ക് ഒരു കമ്പി, ഒറ്റ കമ്പി മാത്രം അതിൽ നിന്നും നമുക്ക് അഴിച്ചെടുക്കാം. ദേ ഇതേപോലെ ഒരൊറ്റ കമ്പി മാത്രം നമുക്കതിൽ നിന്ന് അഴിച്ചെടുക്കാം.
ദേ നല്ല നീളത്തിൽ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കിയ ഇൻസ്ട്രുമെൻറ്റിനെക്കാട്ടിലും നീളത്തിലാണ് ഞാൻ എടുത്തേക്കുന്നത്.
കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ആ സ്ക്രൂ ഒന്ന് ലൂസ് ചെയ്യണം. എന്നിട്ട് ദാ ഇതേപോലെ ഒന്ന് ചുറ്റിയെടുക്കാം. രണ്ട് മൂന്നാല് ചുറ്റി ചുറ്റാം. എന്നിട്ട് ആ സ്ക്രൂ വീണ്ടും നമുക്ക് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ അത് അഴിഞ്ഞു വരത്തില്ല. ഇനി അടുത്ത എൻഡ് കൊണ്ടുവന്നിട്ട് നമ്മൾ ആ ഹോളിട്ട ആ ചെറിയൊരു കമ്പിൻ്റെ പീസുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ കൂടി കയറ്റാം. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ അതേപോലെ ചുറ്റി അകത്തൂടെ കയറ്റണം. ദേ ഇതേപോലെ. ഇനി ആ പി വി സി പൈപ്പിനകത്ത് ഇട്ടേക്കുന്ന ആ ഹോളിനകത്തൂടെ നമുക്കത് ഇറക്കി കൊടുക്കണം താഴോട്ട്. ഇനി ആ കമ്പിൻ്റെ അറ്റവും കൂടെ അതുവഴി തന്നെ ഇറക്കാം. ദേ ഇതേപോലെ ഒന്ന് വലിച്ചു മുറുക്കി താഴോട്ടാക്കി കൊടുക്കാം. ഇനി ആ ഒരു ചെറിയ പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു ചെറിയ പീസ് കറക്റ്റ് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് തന്നെ വന്നിരിക്കണം. ആദ്യം ആ കേബിൾ അതിനകത്തൂടെ കയറ്റിയിടുക. ദേ ഇതേപോലെ. എന്നിട്ട് ആ നടുഭാഗത്തേക്ക് കൊണ്ടുവെക്കാം. ഒട്ടിക്കുകയൊന്നും വേണ്ട, അങ്ങനെ കൊണ്ടുവച്ചാൽ മതി. ഇനി നമുക്കത് കറക്കി ഒന്ന് ടൈറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒന്ന് താപ്പോട്ടാക്കി കൊടുക്കണം. ദേ ഇതേപോലെ ഒന്ന് താപ്പോട്ടാക്കി കൊടുക്കണം. നല്ല ടൈറ്റായിട്ടിരിക്കണം. ഇനി അത് കറക്കി കറക്കി ടൈറ്റ് ചെയ്യാം. എന്നിട്ട് ഇതേപോലെ വായിച്ച് നോക്കുക. സൗണ്ട് ഇതേപോലെയാണ് കേൾക്കുന്നതെങ്കിൽ വീണ്ടും ടൈറ്റ് ചെയ്യുക. ഇതേ നമ്മുടെ പരിപാടി മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് വായിച്ച് നോക്കാം, ഇതിൻ്റെ സൗണ്ട് എങ്ങനെ ഉണ്ടെന്ന്.
ഇതെങ്ങനെ വായിക്കേണ്ടതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ യൂട്യൂബിനകത്ത് ഇതിൻ്റെ ക്ലാസ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്തിട്ട് പഠിക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള നല്ല നല്ല വീഡിയോകൾക്കായി എൻ്റെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം.